Managing Director Mister Muhammad Ali അവർകളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
ഇതും കൂടി അനൗൺസ് ചെയ്തു. കാരണം എനിക്കറിയില്ല എന്താണ്. ശേഷി എന്തോന്ന്.
The founder and chairman of Nirman Construction, the founder and chairman of Nirman Construction, Managing Director Mister Muhammad Ali അവർകളെ സ്നേഹോപഹാരം സ്വീകരിക്കാനായി ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസിനോടുള്ള ബഹുമാന സൂചകമായ രാമനാട്ടുകര നഗരസഭയുടെ സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനായി ശ്രീ സലീം രാമനാട്ടുകര, ചെയർപേഴ്സൺ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ക്ഷമിക്കണം, Vice Chairman P K Abdul Latheef, Deputy Chairperson, Ramanattukara നഗരസഭയെ ക്ഷണിച്ചുകൊള്ളുന്നു.